ഈ തുണിയിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കണത് എന്താണെന്നറിയോ? ഇതിനകത്തൊരാൾ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. ഇയാളെ ഇങ്ങനെ തുണിയിടാണ്ട് രാത്രിയൊന്നും ഉറങ്ങാൻ സ്വൈരം തരില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അരിപ്രാവിനെ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞയച്ചു വിട്ടു കേട്ടോ. ഏഹ് അപ്പം ഇതിപ്പോൾ ഇന്ന് നമ്മുടെ തക്കുടുവിനെ ഇതിൽ കയറ്റി. ഇപ്പം നോക്കിക്കോ, തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഒറ്റ കയറലാണ് എൻ്റെ മേലേക്ക്. കുഞ്ഞൂട്ടി നോക്കി നിൽക്കണുണ്ട് കേട്ടോ, എന്താ ചെയ്യണെന്ന് പറഞ്ഞിട്ട്. കുഞ്ഞൂട്ടിക്കും ബ്രെഡ് ഇഷ്ടമാണ്, തക്കുടുവിനും ബ്രെഡ് ഇഷ്ടമാണ്. ഞാൻ രാവിലെ തുറന്നു വിടുമ്പോൾ തന്നെ കയ്യിൽ ഒരു കഷ്ണം ബ്രെഡോ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് വേണം തുറന്നു വിടണമെങ്കിൽ. അല്ലെങ്കിൽ തോളത്തുനിന്ന് ഇറങ്ങില്ല നമ്മുടെ തക്കുടു ഉയരാൻ. എൻ്റെ അമ്മോ, കയറി കയറി തക്കുടു കയറി. കുഞ്ഞുട്ടി, തക്കുടു എവിടെ? നോക്കിക്കോ, കുഞ്ഞുട്ടിക്ക് ബ്രെഡ് കൊടുക്കണൊക്കെ. കുഞ്ഞുട്ടിക്ക് ബ്രെഡ് കൊടുക്കണൊക്കെ. കുഞ്ഞുട്ടിക്ക് ബ്രെഡ് ഇഷ്ടമാണ്. ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. എന്നാ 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 കഴിക്കേ. ആ ആ ആ ഇത് രാവിലത്തെ വെറും സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് കേട്ടോ. ഇത് കുറേ കഴിഞ്ഞാൽ നമുക്ക് ചിക്കനൊക്കെ എടുത്ത് ഇതാക്കുന്ന സമയത്ത് ചിക്കൻ കഴിക്കാൻ ഇപ്പോൾ പോയിട്ട് ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് തിരിച്ചു വരും. നമ്മൾ രാവിലെ കാലി ചായ കുടിക്കില്ലേ എന്ന പോലെയാണ് ഈ ഒരു രാവിലത്തെ ഒരു തീറ്റ. അത് കഴിഞ്ഞ് പിന്നെ ശരിക്കുള്ള ഭക്ഷണം കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുള്ളൂ. അപ്പോൾ അതിന് എൻ്റെ കുട്ടി പോയി കഴിഞ്ഞാലും തിരിച്ചു വരും കേട്ടോ. നമ്മുടെ തക്കുടു, തക്കുടു മതി മതി. എവിടെ തക്കുടുവിൻ്റെ കൂടെ? എവിടെ എവിടെ എൻ്റെ കുഞ്ചുവിൻ്റെ കൂടെ? എവിടെ എവിടെ എവിടെ? എന്നാ എന്നാ കുഞ്ഞുട്ടി നോക്കുതാ. തക്കുടുവിനെ എടുത്ത് വെച്ച് ബ്രെഡ് കുഞ്ഞുട്ടി എടുത്ത് കഴിക്കണം നോക്കുതാ. നോക്കി നിൽക്കണുണ്ട്. ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും. കിടു, എവിടെ കുഞ്ഞുട്ടി ബ്രെഡ് എടുക്കാൻ വന്നിക്കണ? എവിടെ കുഞ്ഞുട്ടി ബ്രെഡ് എടുക്കാൻ വന്ന്? എവിടെ കുഞ്ഞുട്ടി ബ്രെഡ് എടുക്കാൻ വന്ന്? അടി അടി, അങ്ങനെ തരില്ല. അതാ എടുത്ത് പിടിച്ചുട്ടാ. ഇനി അങ്ങനെ എടുക്കും കുഞ്ഞുട്ടി നീ, ഇനി എങ്ങനെ എടുക്കും കുഞ്ഞുട്ടി നീ? വേണ്ട, ഏറ്റിയ പൊന്താത്ത ബ്രെഡ് കഷ്ണമായിട്ടാണ് താഴേക്ക് ഇറങ്ങിയിരിക്കുന്നത്. കുഞ്ചു, തക്കുടു തക്കുടു, എന്നാ എന്നാ എൻ്റെ കുഞ്ഞുട്ടിക്കുന്ന, എൻ്റെ കുഞ്ഞുട്ടിക്കുന്ന, എൻ്റെ കുഞ്ഞുട്ടിക്കുന്ന, എന്നാ കുഞ്ഞുട്ടി. കണ്ട, രാവിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ തക്കുടുവിന് കയ്യിൽ തിന്നാനൊന്നും ഇല്ലാണ്ട് നമ്മൾ കൂടുന്ന് തുറന്നു വിട്ട് കഴിഞ്ഞാൽ പിന്നെ തക്കുടു എവിടേക്കും പോവില്ല. തക്കുടുവിന് കിട്ടണത് വരെ തക്കുടു ഇവിടെ തന്നെ നിൽക്കും കേട്ടോ. നമുക്ക് കൂടിൻ്റെ മേലെ ബ്രെഡ് കഷ്ണം വെച്ച് കൊടുത്താണ്. പൂച്ചക്കുട്ടിക്ക് പേടിയാണ് കേട്ടോ, തൊടാൻ പേടിയാണ് തക്കുടുവിൻ്റെ കാരണം. തക്കുടു എന്തിനാ ഇങ്ങനെ വലിച്ചിടണം? ആവശ്യമുള്ളത് എടുത്താ പോരെ, ആവശ്യമുള്ളത് എടുത്താ പോരെ, ആവശ്യമുള്ളത് എടുത്താ പോരെ, എന്തിനാ ഇങ്ങനെ വലിച്ചിടുന്നത്? ഡി താടി ഇവിടെ. എന്തൊരു അനുസരണമുള്ള എൻ്റെ കുട്ടിയാണ്. ആ കൈ കയറി, ആ കയറി. ആ ബ്രെഡും എടുത്തു. ഇനി ഒറ്റ പറക്കല് എടുത്ത് മാറടി, എടുത്ത് മാറടി. നോക്ക് നോക്ക്, ഇനി ഒളിപ്പിച്ച് വെക്കാൻ കേട്ടാ.
എവിടെ ഒളിപ്പിച്ച് വെക്കും? ഒളിപ്പിച്ച് വെക്കും നോക്കട്ടെ. തുണീന്റെ അടിയിൽ ഒളിപ്പിച്ച് വെക്കാൻ കൊണ്ടുപോവാണ്. തക്കിടുവേ, തക്കിടു, എവിടെ ഒളിപ്പിച്ച് വെക്കുക? എവിടെ ഒളിപ്പിച്ച് വെക്കുക? തക്കിടു, തക്കിടു. ആ, ഒളിപ്പിച്ച് വെക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കുഞ്ചി എവിടെയാണ് ഒളിപ്പിച്ച് വെക്കുക? ഏ എവിടെ എവിടെ ബ്രെഡ് എവിടെ എവിടെ? ആ. ആദ്യമൊക്കെ രാവിലെ എന്താണ് രാവിലെ വിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ തക്കുട് വീട്ടിലേക്ക് വരിക. ഒന്ന് രാവിലെ പോയി കഴിഞ്ഞതും വരും, പിന്നെ ഒരു ഉച്ചയ്ക്ക് ഒരു വരവാണ് ഭക്ഷണം കഴിക്കാൻ. നോക്ക്, ബ്രെഡിനെടുത്തിട്ട് ഫാനിന്റെ മേലെ കെട്ടി വെച്ചു കേട്ടാ. തക്കുടു, ഇനി ആ ഫാൻ ഇടുന്ന സമയത്ത് നമ്മുടെ തലയിൽ ബ്രെഡും ഓരോ സാധനങ്ങളും ഇനി വീഴും. ഇപ്പം മഴയത് കാരണം ഞാൻ അധികം ഇവിടെ ഫാൻ ഇടാറില്ല. മഴ മാത്രമല്ല, നമ്മുടെ തക്കുടു ഏത് സമയത്താണ് ഉള്ളിലേക്ക് കയറി വരികയെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഹാളിൽ ഫാൻ ഇടല കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നോക്കുതാ, ബ്രെഡ് സാധനങ്ങൾ ഒക്കെ കൊണ്ടുപോയിട്ട് മേലെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കക്കുട്ടി, തക്കക്കുട്ടി, സ്കൂളില്ലാത്തത് കാരണം പിന്നെ ചിക്കു രാവിലെ തന്നെ പഠിത്തം തുടങ്ങിയിട്ടുണ്ട്. ചിക്കു, ഇതെന്താ പാത്രമൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ? എന്തിനാ അത്? താത്ത കൊണ്ടുവന്ന് വെച്ചാ. തക്കുടു, തക്കുടു, ഫാനിന്റെ മുകളിൽ നിന്ന് ഇറങ്ങോ. മതി മതി. തക്കുടു, തക്കുടു ഇറങ്ങിയ, തക്കുടു ഇറങ്ങി വാ. എടുത്ത് ചുമരിന്റെ മുകളിൽ കയറ്റിട്ടാ. ഇതാ കാണുന്നുണ്ടോന്നറിയില്ല, കറുമ്പി പാറുവിനെ കാണുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. തക്കുടു ഫാനിൽ നിന്നെടുത്ത് ചുമരിന്റെ മുകളിൽ കൊണ്ടുവയ്ക്കാൻ പോയിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഈ കുറച്ച് നേരത്തെ കളി കഴിഞ്ഞിട്ടാണ് എന്റെ കുട്ടി ഒരു പോക്ക് പോവുക കേട്ടോ കറങ്ങാനായിട്ട്.